ഹലോ ഗൈസ്, Ziya Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ സൗദി അറേബ്യയിലെ Albaha എന്നുള്ള ഒരു സ്ഥലത്തു കൂടിയാണ് ഇന്നെൻ്റെ യാത്ര. എന്ന് പറയുമ്പോൾ ഈ ഒരു സ്ഥലം വരുന്നത് ഉയരം കൂടിയൊരു പ്രദേശമാണ്. ഈ ഒരു സ്ഥലത്തെ ഭൂപ്രകൃതി എങ്ങനെയെന്ന് വെച്ചാൽ മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്തെ മനോഹരമായ ഒരു ചുരത്തിലൂടെയാണ് ഇന്നെൻ്റെ യാത്ര. തുരങ്കപാതയും അതുപോലെ തന്നെ ഏകദേശം ഇരുപത്തിയൊൻപത് കിലോമീറ്ററോളം നീളമുള്ള മലയോര പാതയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ആ ഒരു ഫസ്റ്റ് എൻട്രി. നമ്മൾ താഴ്ഭാഗത്ത് നിന്നാണ് മുകളിലേക്ക് പോകുന്നത്. താഴ്ഭാഗത്ത് നിന്ന് ആ മലയുടെ മുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. ഇരുപത്തിയൊൻപത് കിലോമീറ്ററിനിടയിൽ ഏകദേശം ഇരുപത്തഞ്ചോളം തുരങ്കപാതകളുമുണ്ട്. ഈ ഒരു സ്ഥലത്ത് കൂടിയുള്ള യാത്രയെന്ന് വെച്ചാൽ അതിമനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കണ്ട് വണ്ടി ഓടിക്കാം. അതുപോലെ തന്നെ എന്താ ഒരു സീസൺ സമയമുണ്ട്. ഈ ഒരു തണുപ്പ് സീസണൊക്കെ തുടങ്ങാൻ നേരത്ത് ഈ ഒരു തുരങ്കപാത അതുപോലെ തന്നെ ഹൈ റേഞ്ച് കംപ്ലീറ്റ് മഞ്ഞ് കൊണ്ട് ഇങ്ങനെ മൂടിക്കിടക്കും. നല്ല തണുപ്പാണ്, നല്ലൊരു കാലാവസ്ഥയാണ്. ചെറിയ ചാറ്റൽ മഴ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ഇതുവഴി വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. നമുക്ക് താഴെ നിന്നിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ അടുത്തായിട്ട് തോന്നും. പക്ഷേ ഇരുപത്തിയൊൻപത് കിലോമീറ്റർ ചുറ്റളവ് ഈ ഒരു തുരങ്കപാതയ്ക്കുണ്ട്. ആദ്യമായിട്ട് ഈ ഒരു സ്ഥലത്തൂടെ വാഹനം ഓടിച്ച് പോകാൻ നേരത്ത് നമുക്ക് പേടിയാവും. എന്ന് പറയുമ്പോൾ ഒരു മൂന്നാല് കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു മലയുടെ സെൻറ്റർ ഭാഗത്തെത്തും. അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മൾ താഴ്ഭാഗത്തോട്ടൊക്കെ നോക്കാൻ നേരത്ത് നമ്മുടെ തല കറങ്ങുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ആദ്യമായിട്ട് ഈ വഴി ഞാൻ ലോഡുമായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് പോകുന്ന സമയത്ത് ഈ റോഡ് കണ്ട് എൻ്റെ കിളി പോയി. എന്ന് പറഞ്ഞാൽ കുറച്ച് ഭാഗങ്ങൾ കഴിയും തോറും പേടി കൂടി കൂടി വന്നു. അങ്ങനെ ഒരു മൂന്നാല് ദിവസം യാത്ര അതുവഴി ചെയ്തു വന്നപ്പോൾ പിന്നെ ആ ഒരു ഭയമൊക്കെ അങ്ങ് മാറി. പിന്നെ നമ്മൾ സിമ്പിളായിട്ട് അവിടെ വണ്ടി ഓടിക്കാൻ തുടങ്ങി. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്കറിയാം എവിടെ വളവുണ്ട്, എന്തെങ്ങനെയാണ് റോഡ്, മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം നമുക്കറിയാൻ പറ്റും. ആ ഒരു കണക്കിൽ ഒരു പേടിയില്ലാതെ നമുക്ക് സുന്ദരമായിട്ട് ഓടിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ വണ്ടി കാലി വണ്ടിയാണ്, അതുകൊണ്ട് നമുക്ക് നല്ല സ്പീഡിൽ മുകളിലേക്ക് കയറി പോകാം. പോകുന്ന വഴിക്ക് ഒരുപാട് ട്രെയിലറുകളും അതുപോലെ തന്നെ ചെറിയ വാഹനങ്ങളും അങ്ങനെ ഒരുപാട് വാഹനങ്ങൾ ആ ഒരു വഴി കടന്നു പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു റോഡ് വന്നിരിക്കുന്നത് സിംഗിൾ റോഡാണ്. ഇരുപത്തി ഒൻപത് കിലോമീറ്റർ സിംഗിൾ റോഡാണ്. ഓവർടാക്കിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നും പാടില്ല. അതുപോലെ ഇവിടെയുള്ള ചെറിയ വണ്ടിക്കാർ ഇതുപോലെ ഓവർടാക്ക് ചെയ്ത് കയറി പോകും. അതുപോലെ തന്നെ വലിയ വണ്ടികൾ ഓവർടാക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ കുറവാണ്. പിന്നെ സ്ട്രെയിറ്റ് ആയിട്ട് കുറച്ച് ഏരിയകൾ കിട്ടുന്നുണ്ട്. ആ സ്ഥലത്ത് നമുക്ക് അത്യാവശ്യം ഓവർടാക്ക് ചെയ്ത് കയറി പോകാം. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് ഇറങ്ങി നിന്ന് കാണണമെങ്കിൽ അതിന് പ്രത്യേക സ്ഥലങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഇറങ്ങി നിന്ന് ആ ഒരു ഭാഗമൊക്കെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നമ്മുടെ മഹമ്മൂദ് ചാച്ചയാണ്. ചാച്ചയാണ് നിന്ന് വണ്ടി ഓടിക്കുന്നത്. സാധാരണ ഒറ്റയ്ക്കാണ് ഞാൻ ഈ ഒരു വഴി പോകുന്നത്. അപ്പോൾ എനിക്ക് കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഈ ഒരു സ്ഥലത്തെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്നുള്ളത്. ആ കാണുന്ന താഴ്ന്ന ഭാഗത്ത് നിന്നാണ് നമ്മളിപ്പം കയറി ചുരം കയറി ഇങ്ങ് മുകളിലെത്തിയത്. ഇനി നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട് ഏറ്റവും ടോപ്പിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെ ലോഡുമായിട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ വണ്ടിക്ക് ബ്രേക്ക് നല്ല വൃത്തിയായി വേണം. നമ്മൾ മിനിമം ഒരു സ്പീഡിലേ പോകാവൂ. അതുപോലെ തന്നെ നല്ല സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. പറ്റും, പക്ഷേ നമുക്ക് ബ്രേക്ക് കിട്ടത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ഓവറായിട്ട് ബ്രേക്ക് ചവിട്ടി പോകാനും പറ്റത്തില്ല. എന്ന് പറയുമ്പോൾ ബ്രേക്ക് നമ്മൾ പെഡൽ ചവിട്ടും തോറും നമ്മളെ ഡ്രമ്മ് ചൂടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വണ്ടി തീകത്തി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ഗിയർ ചെറിയ ഗിയർ എന്ന് പറയുമ്പോൾ ഒന്നീ ലോഡ് ഗിയറോ അങ്ങനെയൊക്കെ ഇട്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ആ ഒരു ഗിയറൊക്കെ ഇട്ട് നമ്മൾ ആ ഒരു ഇറക്കം പതുക്കെ വേണം ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ചുരം ഇറങ്ങാൻ നേരത്ത്. ഇപ്പം നമ്മൾ ഓടിച്ചു കൊണ്ട് പോകുന്നത് ഷക്മാൻ്റെ ട്രക്കാണ്. അത്യാവശ്യം നല്ല വണ്ടിയാണ്. ബ്രേക്ക് മറ്റ് കാര്യങ്ങൾ എല്ലാം ഓക്കെയാണ്, വണ്ടി ഓക്കെയാണ്. ചൈനയുടെ ആ ഒരു വണ്ടിയാണെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ വണ്ടി അടിപൊളിയാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് നല്ല റോഡാണ്. നല്ല വരച്ച് ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. വാഹനങ്ങൾക്ക് അതിൻ്റേതായ ആ ഒരു വലിപ്പം അനുസരിച്ച് പോവാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് വരച്ചിട്ടിട്ടുണ്ട്. ആ ഒരു വര നമ്മൾ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ കടന്നു പോകാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ഏകദേശം ആ ഒരു ടോപ്പ് ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കുറച്ച് കിലോമീറ്ററും കൂടെ ഉള്ളൂ. അപ്പോൾ ആ ഒരു മുകൾ ഭാഗത്തെ കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ താഴോട്ട് നോക്കാൻ നേരത്ത് നല്ലൊരു വ്യൂ പോയിന്റാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റോഡിലൂടെ രാത്രിയുള്ള യാത്ര അതിമനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റുകളുണ്ടാവും. ഈ ഒരു ഇരുപത്തിയൊൻപത് കിലോമീറ്ററും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവും. അപ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് നോക്കാൻ നേരത്ത് കംപ്ലീറ്റ് ചുരത്തിലും കറങ്ങി കറങ്ങി നല്ല ഭംഗിയായിട്ടുള്ള ലൈറ്റ് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മഴ സമയത്താണ് നിങ്ങൾ വരുന്നെങ്കിൽ ഈ ഒരു മലയുടെ മുകളിൽ നിന്നൊക്കെ പല പല സ്ഥലങ്ങളിലായിട്ട് ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്ന് പറയുമ്പോൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളങ്ങൾ ഈ ഒരു മലയിൽ നിന്നൊക്കെ ഒരുപാട് സ്ഥലത്ത് മഴവെള്ള ചാലുകളായിട്ട് ചാടിപ്പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. സൗദി അറേബ്യയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽപ്പെട്ട ഒരു മേഖലയാണ് ഈ ഒരു Albaha മേഖല. ഇവിടെ ഒരുപാട് പാർക്കുകളും ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അൽബഹയിലെ വീഡിയോ ഇവിടം കൊണ്ട് തീരുന്നില്ല. ഈ ഒരു റോഡിനേക്കാളും ഇവിടുത്തെ ഉള്ള ഏരിയകൾ വളരെ മനോഹരമായ റോഡുകളാണ്. വളരെ ഡേഞ്ചർ പിടിച്ച റോഡുകളുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഉള്ള യാത്രയായിട്ട് ഉടൻ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ഫ്രം സിയ.